ഈ വ്യൂ കാണുമ്പോൾ നമ്മൾ ഊട്ടി അല്ലെങ്കിൽ കൊടൈക്കനാൽ ഫീലാ ശരിക്കും വരട്ടാ. ഇത് പ്രെഡിക്റ്റബിൾ അല്ലാത്ത രീതിയിലുള്ള ക്ലൈമറ്റാണ് ഇവിടെ ഉള്ളത്. ഞാനുള്ളത് മൗണ്ട് വ്യൂവിലാണ്, കക്കാടംപൊയിലിൽ. ഒരു കിഡില്ലൻ റിസോർട്ട്, അതായത് ഏത് സാധാരണക്കാരനും അഫോർഡബിൾ റേറ്റിൽ നല്ല താമസം കൊടുക്കുന്ന ഒരു സ്പോട്ടാണിത്. കക്കാടംപൊയിൽ എവിടെയെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോൻ്റെ വിശേഷം, ഞാനും എൻ്റെ വൈഫും കുട്ടികളും പെങ്ങളെ മക്കളും എൻ്റെ ഞാൻ കക്കാടംപൊയിൽ മൗണ്ട് വ്യൂവിലേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വണ്ടിൻ്റെ ബാക്കിൽ മറ്റൊരു വണ്ടി എൻ്റെ ഏട്ടൻ്റെ അനിയൻ്റെയും പെങ്ങളെ മക്കളെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ച് സന്തോഷപൂർവ്വം താമസിക്കുന്നു. ഇതിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ്, അടിപൊളിയാട്ടോ. ഇതിൻ്റെ ഏറ്റവും പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ നീറ്റ്നെസ്സും പിന്നെ നമുക്കൊക്കെ ആർക്കും ഒരു സമാധാനം സന്തോഷം ഉണ്ടാക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫാമിലികൾ ഒരുപാടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ ഈ നമ്പറിലൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള റൂമുകൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഒരു ഹൈലൈറ്റ് ആണ്, പ്ലേ ഗ്രൗണ്ട് മറ്റൊരു ഹൈലൈറ്റ് ആണ്. അതേപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ പിന്നെ ഒരുമിച്ചൊക്കെ വരികയാണെങ്കിൽ ഭക്ഷണം പിന്നെ ഇവിടുന്ന് നിങ്ങൾക്ക് തന്നെ പ്രിപ്പയർ ചെയ്യുക, അതിനുള്ള കിച്ചണുകൾ വിവിധ കിച്ചണുകളാണ്. ആരും ഇവിടെ താമസിക്കുകയാണെങ്കിലും ഈ മുകളിലോട്ട് ചിലപ്പോൾ മറന്നു പോകും അല്ലേ? നിങ്ങൾ ആ സൗകര്യം കൊടുത്തിട്ടുണ്ടല്ലേ? ഇതിൻ്റെ ടോപ്പ് സ്റ്റേഷൻ എന്ന് വേണേൽ അങ്ങനെ പേരൊക്കെ നമുക്ക് എന്നും വിളിക്കാം. ഇവിടെ ചെയറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ താഴ്ന്ന് ചെയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടോപ്പ് വ്യൂ ആണ് വരുന്നത്. അടിപൊളിയായിരുന്നു. ഏത് സമയത്ത് രാവിലെയും കോട, പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ആവും അല്ലേ? അതൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അടിപൊളി. ഓക്കെ, ഇത് നോക്കി നിങ്ങളുടെ view super, three sixty degree അടിപൊളി കാഴ്ചയാണ്. ഞാൻ ഈ പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ ഹാപ്പി എന്താറോ, ഇതിൻ്റെ ഓണർ പ്രിയപ്പെട്ട സുഹൃത്ത് ഖത്തറിൽ ജോലി ചെയ്യുന്ന കരീംക്ക. പക്ഷേ അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഇവിടെ ഈ കക്കാടംപൊയിൽ തുടങ്ങുന്നു. ഒരുപാട് ഫാമിലി ഈ ഒരു മനോഹരമായ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നു. ഒപ്പം ഇത് റൺ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുണ്ട്. ഏ പേരെന്തായിരുന്നു?
സഹല.
ആ ആ പിന്നെ ഇവരുണ്ട്.
ഷഹന.
അതേപോലെ തന്നെ കരീം ഖാൻ അനിയൻ്റെ വൈഫുണ്ട്. പിന്നെ ഇയാളെ പേരെന്താ?
മുഹമ്മദ് കൈഫ്.
ആ കൈഫുണ്ട്. പിന്നെ ബ്രദറാണ്. പിന്നെ കരീം ഖാൻ്റെ ജ്യേഷ്ഠുണ്ട്. നിങ്ങളെ പേരെന്തായിരുന്നു?
ചെറിയെന്നാണ്.
ആ ചെറി. പിന്നെ അതേപോലെ തന്നെ ഇയാൾ ഇവിടുത്തെ സ്റ്റാഫാണ്.
ആ റിസോർട്ട് നോക്കണ ആ സ്റ്റാഫാണ്.
ആ ആ സ്റ്റാഫാണ്. ഇങ്ങനെ ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ടോട് കൂടി തന്നെയാണ് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണോ, ഇവരുടെ സംസാരത്തിൽ സാധാരണക്കാർക്ക് നല്ല അടിപൊളി താമസം കൊടുക്കുക എന്നുള്ളതാണ്. ലോ ബഡ്ജറ്റിൽ ലക്ഷൂറിയസ് താമസം അല്ലേ? ശരി തന്നെയല്ലേ?
അതെ അതെ അതെ.
ഇവിടുത്തെ ഒരു സൗകര്യം ഒന്ന് പറയാമോ ഇഫ?
ഇവിടെ ഫെസിലിറ്റി പൂളുണ്ട്, kids park, badminton court, carrom board, kitchen facility ഉണ്ട്.
ആ സിം കിച്ചൺ ഫെസിലിറ്റി അതെങ്ങനെയാണ് ഒന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെയാണ് ഉദ്ദേശിച്ചത്?
കിച്ചണിൽ കുക്ക് ചെയ്യാനുള്ള ഗ്യാസ് സ്റ്റൗ, പാത്രങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്, അത് കൊടുക്കും.
അതെ അതെ അതെ.
പിന്നെ പഞ്ചസാര, ചായപ്പൊടി ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ അവിടെ അതെ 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 അതെ.
അതാണ് വിട്ട് നൽകിയിട്ടുണ്ട്. ഗ്യാസും ഇതൊക്കെ സൗജന്യമാണ്.
ആ, സൗജന്യമാണ്.
ഇനി എക്സ്ട്രാ ഫുഡ് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അടുത്ത റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടുന്ന് ഓർഡർ ചെയ്താൽ എത്തിക്കും.
റെസ്റ്റോറൻ്റ് ഉണ്ട്, ഇവിടുന്ന് വേണമെങ്കിൽ ഉണ്ടാക്കാം.
ആ, ഉണ്ടാക്കാം.
അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂലേ?
അതെ അതെ.
അടിപൊളി. നമുക്ക് ചെറിയ ചില്ലറ കാര്യമില്ലല്ലോ ഇവിടെ. അപ്പോൾ എത്ര എങ്ങനെ താമസത്തിന് എന്തൊക്കെയാണ് എന്ത്?
നമ്മളിത് ഒരു എഴുപത് പേരൊക്കെ പോകുന്ന പ്രോപ്പർട്ടിയാണ് ടോട്ടൽ.
ആ പ്രോപ്പർട്ടിയാണ്.
ആ,
അതായത് എങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് പറഞ്ഞേ.
ഇപ്പോൾ നാല് വില്ല ഉണ്ട്.
നാല് വില്ല, ആ ആ അത് ആ ആ പിന്നെ
ടോട്ടൽ എട്ട് ബെഡ്റൂം ഉണ്ട്. നാല് വില്ല, ഒരു വില്ല രണ്ട് ബെഡ്റൂമായിട്ട്. പിന്നെ ഏഴ് സിംഗിൾ റൂംസ് വരുന്നുണ്ട്.
പിന്നെ
പിന്നെ മൂന്ന് ഡോർമെട്രി.
ഡോർമെട്രി. ആ പിന്നെ ഇവിടെ ഇപ്പോൾ ആ കാണുന്ന സംഭവം എന്താണ്?
ഇത് സിംഗിൾ റൂമാണ്.
സിംഗിൾ റൂംസ് ആണ്. ഹായ്, ഒന്ന് പറഞ്ഞേ, എന്താ പറഞ്ഞോ?
നാല് വില്ലാസ് ഉണ്ട്.
ആ ഉം, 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 ഉം,
പിന്നെ അതുപോലെ ഏഴ് സിംഗിൾ സ്യൂട്ട്സ് ഉണ്ട്. അതുപോലെ കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്, കിഡ്സ് പാർക്ക് ഉണ്ട്, അതുപോലെ ക്യാരം ബോർഡ്, അങ്ങനെ ഷട്ടിൽ ബാഡ്മിൻ്റൺ അങ്ങനത്തെ സംഭവമുണ്ട്.
ഉം, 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 ഉം. ആ ആ ആ ഇവിടെ ഫാമിലി ഒരുപാട് വരുന്നു.
പിന്നെ
നിങ്ങൾ ഫാമിലി അല്ലേ ലക്ഷ്യമാക്കുന്നത്?
ഫാമിലി ഫാമിലി നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനമാണിത്.
ആ എന്തുകൊണ്ടാ മോനെ ഫാമിലി വരാൻ അങ്ങനെ? ആ
അപ്പോൾ അതിൻ്റെ ഒരു ഇതിനായിട്ട് ഫാമിലിയാണ് കൂടുതൽ നമ്മൾ ആകർഷിക്കുന്നത്.
ഉം, ഉം, ഉം. ആകർഷിക്കണത് അല്ലേ? ഓക്കെ. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ആണല്ലേ?
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ആ
ഒരു ഒരു വില്ലക്ക് നാല് രൂപയാണ് വരുന്നത്. ഞങ്ങൾ ഷൂട്ട്സൊക്കെ തുടങ്ങുന്നത് ചെറിയ ഫാമിലിക്ക് നിൽക്കാൻ രണ്ടായിരം രൂപയ്ക്ക് തുടങ്ങുന്നു.
ഉം. രൂപക്ക തുടങ്ങുന്നത് അല്ലേ? ബാക്കി ഈ സൗകര്യങ്ങളും അത്ര ഉപയോഗിക്കല്ലേ?
അതൊക്കെ അതിൽ ഈ പൂള് എല്ലാം വരുന്നുണ്ട്.
അടി ആ എല്ലാവരും ഉറപ്പാണ്.
ഓക്കെ.
ഓക്കെ, അടിപൊളി. എന്താണ് കരീം ഖാൻ്റെ ജ്യേഷ്ഠൻ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഉം. ഇന്ന് ഇതിലെ ഈ റോഡിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് തള്ളിയായപ്പോൾ നല്ല പ്രൈവസി ഉണ്ടാവും.
ആ ഉം. ആ
വേറെ ഒരു വാഹനത്തിന് ശല്യമോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ആ ആ
പിന്നെ വിശാലമായ പാർ പാർക്കിംഗ് ഉണ്ട്.
ആ ആ പാർക്കിങ്.
പിന്നെ കുട്ടി കുട്ടികൾക്ക് ഇപ്പോൾ ഓടി കളിക്കാനാണല്ലോ ഉദ്ദേശം.
ആ ആ ആ
അതിന് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുള്ള ഗ്രൗണ്ട് മാതിരിയുണ്ട്.
ആ ആ ആ ആ
പിന്നെ കുട്ടികൾക്ക് ഒരു കിഡ്സ് ഇതുണ്ട്. പിന്നെ ഇത് കിച്ചൺ കിച്ചൺ എന്ന് പറഞ്ഞാൽ മൂന്ന് കിച്ചൺ ഉണ്ട്.
അടിപൊളിയാണ്. ആ ആ ആ ആ
മൂന്ന് കിച്ചണിൽ എല്ലാ ഇതുണ്ട്.
സൗകര്യം.
ഗ്യാസ്
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പാചകം ചെയ്യാനുള്ള ആ ആ ചിക്കനാണെങ്കിൽ ചിക്കൻ, ബീഫാണെങ്കിൽ ബീഫാ, എന്താടാ ഓക്കെ അല്ലേ?
പാചകം ചെയ്യാനുള്ള സാധനം അവർ കൊണ്ടുവരണം. ആ, അതൊരു കൊണ്ടുവരണം.
ഈ സാധനം മാത്രമായിട്ട് വന്നാൽ മതി.
ഒന്നാമത് ആ
ഫുൾ നിങ്ങൾക്ക് എന്താണ് ഗ്രില്ലിങ് സൗകര്യം വരെ.
ആ
ഏ ആ പിന്നെ പക്ഷേ അൽഫാമൊക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് എല്ലാ സൗകര്യവും ഉണ്ട്.
ആ അത് നമ്മൾ തീയൊക്കെ കത്തിച്ച് കൊടുക്കും.
അടിപൊളിയാണ്.
പിന്നെ ഇതുണ്ട്, ഈ ക്യാമ്പ് ഫയറുണ്ട്.
ആ ക്യാമ്പ് ഫയർ.
ഇത്
ഷാന, പിന്നെ ഈ എന്താ ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് ഡോർമെട്രിയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, വിത്ത് എ സി.
ആ ആ എ സി ഉണ്ട് അല്ലേ? ഇത് പിന്നെ ഒരു വില്ലാണ്. രണ്ട് ഫാമിലിയൊക്കെ ആണെങ്കിൽ ഇത് നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം ഒരു ലിവിങ് ഏരിയ ഉണ്ട്, അതേപോലെ തന്നെ രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു ബാത്റൂം. കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വൃത്തി ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആണ്. പിന്നെ ഇനി നമ്മൾ എവിടെ കാണിക്കുന്നത്?
മേലെ കപ്പിൾസ് റൂം, നാല് റൂം വരുന്നുണ്ട് വിത്ത് ബാൽക്കണിയോട് കൂടെ.
മേലെ എത്ര റൂമുണ്ട്? നാല് റൂമുണ്ട്. അതിന് പ്രത്യേക ബാൽക്കണി ഉണ്ട്.
ആ, അതെ അതെ, വ്യൂ കിട്ടും.
നല്ല മനോഹരമായ വ്യൂ കിട്ടും അല്ലേ? ഏഹ് ഇവിടുത്തെ ഒരു ലക്ഷറി റൂമാണ്. ലോ ബഡ്ജറ്റ് പറയാൻ രണ്ട് അഞ്ഞൂറിന് ഈ റൂം ഒരു കപ്പിൾസിന്, ഫാമിലിക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ പകൽ വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ബാൽക്കണിയും ഇരുന്ന സൗകര്യവും എന്തോ നോക്കിയാ ഞങ്ങള് ബെഡ്, പിന്നെ ബെഡും ബാക്കി വാർഡ്രോബും എല്ലാ ഫെസിലിറ്റി ഉണ്ട്. ശരിക്കൊരു സ്യൂട്ട് റൂം എന്ന് വേണമെങ്കിൽ പറയാം. ലോ ബഡ്ജറ്റിൽ ഒരു അടിപൊളി സ്യൂട്ട് റൂം എന്ന് പറയാം. ബാത്റൂമൊക്കെ നോക്കി ഞങ്ങള് സൂപ്പർ കേട്ടോ.
പിന്നെ ഇത് പിന്നെ ഫിദ, എന്താ ഇതിൻ്റെ സ്ഥിതി?
നല്ല കിച്ചണാണ്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഇവിടെ നിന്ന് തന്നെ കുക്ക് ചെയ്യാം, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ.
ഇവർ പ്രൊവൈഡ് നോക്കിയ പാത്രങ്ങളുണ്ട്, ഗ്യാസ് ഉണ്ട്, അതേപോലെ തന്നെ ബാക്കി പഞ്ചസാര, ചായപ്പൊടി, എല്ലാ സംഗതിയുണ്ട്. മെയിൻ സംഭവങ്ങൾ അല്ലേ? ഇപ്പൊ ചിക്കന്, മട്ടന് അല്ലെങ്കിൽ ബിരിയാണി ഒക്കെ വെക്കണമെങ്കിൽ ആ സാധനങ്ങൾ കൊണ്ടുവരണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ കാണുന്ന ആളുകളുണ്ട് കേട്ടോ. ഹായ്, പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
അബ്ദുൽ അസീസ്, പരപ്പനങ്ങാടി ചെർമംഗലത്ത്.
പരപ്പനാട്. എവിടെ വീട്? ആണ്.
ആ, ഞങ്ങൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യലുണ്ട്.
നേരത്തെ നമ്മളെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട്.
ഞാൻ എപ്പോഴും നല്ല ബന്ധമുള്ള ആളാണ്.
അല്ല, ഇവിടെ ഇപ്പൊ ആരാ വന്നിട്ടുള്ളത്?
ഇവിടെ ഞങ്ങൾ മൊത്തത്തിൽ എല്ലാവരും ഉണ്ട്, ഫാമിലികൾ. എൻ്റെ മാ ഞങ്ങൾ എട്ട് പത്താളുണ്ട്.
എത്ര ആളുണ്ട്? ആ, അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട് ഇവിടെ?
എൻ്റെ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ
നല്ല നല്ല ഏരിയ ഒക്കെ നല്ല ക്ലിയറുള്ളൊരു ഏരിയയാണ്.
ഫാമിലിക്ക് പറ്റിയാണല്ലേ?
ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥല സ്ഥലം.
എൻജോയ് ചെയ്യാൻ പറ്റിയാണ്.
നാൽപ്പത് നാൽപ്പത് പേർക്ക് സിറ്റിങ്ങുള്ള ഇതാണ്.
ആ, ഡൈനിങ്ങുള്ള സൗകര്യം ഉണ്ട് അല്ലേ?
ഫുഡ് ഡൈനിങ്ങുള്ള ഹോട്ടലുണ്ട്, കിച്ചണുണ്ട്.
അതിലെ കിച്ചണും കൊടുക്കുന്നുണ്ട്. ആ ആ, എല്ലാം റെഡിയാക്കാം.
എന്ത് അൽഫാമായാലും മന്തിയായാലും എല്ലാം നമുക്ക് റെഡിയാക്കി ഇവിടെ നിന്ന് തന്നെ കഴിക്കാം.
അടിപൊളി അടിപൊളി. പിന്നെ ഇത് ഇതിൻ്റെ ഓണർ കരീം ഖാൻ്റെ പെങ്ങളുടെ മകനാണ് സാദിഖ്. പി എച്ച് ഡി ചെയ്യുന്നു പോണ്ടിച്ചേരി.
ആ, അതെ, പോണ്ടിച്ചേരി ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ പി എച്ച് ഡി ചെയ്യാണ്.
ആ, പി എച്ച് ഡി. പക്ഷെ എത്ര ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ മൗണ്ട് വ്യൂ ഇത്ര മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു കാടിൻ്റെ നടുവിൽ ഒരു ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയർ കിട്ടുന്ന ഒരു പിന്നെ പ്ലോട്ട് അല്ലെങ്കിൽ പ്രോപ്പർട്ടിയാണത്.
ഫിഫ്ത്ത് ഇയറായി ഫിഫ്ത്ത് ഇയറായി ഏകദേശം തീരാനായി.
സാധാരണക്കാർക്കും എല്ലാവർക്കും അനുയോജ്യമായ രീതിയിലുള്ള ബഡ്ജറ്റുള്ളൂ അല്ലേ? അതും കരീം ഖാൻ്റെ ഒരു തന്നെയാണ്.
ആ അതെ, പൊ- പൊതുവെ മൊത്തമായിട്ട് വലിയ ഹ്യൂജായിട്ട് വരുന്ന ഫാമിലികൾക്കാണ് ഏറ്റവും കൂടുതൽ അനുയോജ്യം.
ആ ആ
ഇപ്പം ഏഹ്, എൻ്റെ സുഹൃത്തുക്കൾ തന്നെ, എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളും ഇപ്പോൾ പോണ്ടിച്ചേരി പഠിക്കുന്ന സുഹൃത്തുക്കൾ, അവരുടെ ഫാമിലിയൊക്കെ അവർ എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഇങ്ങനെ സ്റ്റോറിയൊക്കെ ഇടുമ്പോൾ ഇതെവിടെയാണ്.
ആ ആ ആ ആ
അങ്ങനെ അവർ പത്ത് മുപ്പത് മുപ്പതിലധികം പേര് വരുന്ന ഫാമിലികൾ അധികവും ചൂസ് ചെയ്യുന്ന ഒരു സ്ഥലം, ആ ഒരു യൂണിറ്റായിട്ട് അതിന് പറ്റിയൊരു സ്ഥലം.
ആ ഒരു യൂണിറ്റായിട്ട് അങ്ങനെ അതിന് പറ്റിയ സ്ഥലമാണല്ലേ?
ഏറ്റവും വലിയ ഹ്യൂജായിട്ട് കുറേ പേര് നമുക്ക് ഒരേ സമയത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അടിപൊളി അടിപൊളി. ആ, അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
അതുപോലെ പൂളായിട്ടും എല്ലാവർക്കും ഒരേ സമയത്ത് പൂളിൽ ചിലവഴിക്കാം.
ആ ഉം ഉം
ഇനി രണ്ട് മൂന്ന് ഫാമിലി വന്നാലും അവർക്ക് സെപ്പറേറ്റ് ടൈം, അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി കിട്ടും. എപ്പോഴും എപ്പോഴും അവർ പൂളിൽ കയറിയ സമയത്ത് ആ സമയത്ത് അവർക്ക് അവരുടെ ഡോറ് ക്ലോസ് ചെയ്ത് അവരുടെ ഒരു പ്രൈവസി, ആ ആ അതെ, അവരുടെ ഒരു പ്രൈവസി.
ആ ആ ആ അതാ ഞാൻ ശ്രദ്ധിച്ചു.
അങ്ങനെ പല എത്ര വലിയ ഫാമിലി വന്നാലും അക്കോമഡേറ്റ് ഒരുവിധം അൻപതിൽ കൂടുതൽ വരെ ഒരുവിധം ഒരേ സമയത്ത് അക്ക അറ്റ് എ ടൈം അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അറ്റ് എ ടൈമിൽ വേണേൽ അക്കോമഡേറ്റ്. ഔ, തമിഴ്നാട്ടിലേക്കൊക്കെ പോകണമെങ്കിൽ ഇ പാസ്സൊക്കെ വേണം. നിങ്ങളൊരു ഇ പാസും വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോളി. മൗണ്ട് വ്യൂയിലേക്ക് കക്കാടംപൊയിൽ നമ്മുടെ തൊട്ടടുത്താണ്. ഈ കോഴിക്കോട് മലപ്പുറംകാർക്ക് എന്തായാലും ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് അവരോട് പറഞ്ഞിട്ട് പുട്ട്, പിന്നെ അതേപോലെ തന്നെ ഇഡ്ഡലി അല്ലേ ചാച്ചോ? ഇഡ്ഡലി, പിന്നെ സാമ്പാറുണ്ട്, കടലക്കറി ഉണ്ട്, പിന്നെന്താണ് ചട്നി ഉണ്ട്. കടലക്കറി ഒരു രക്ഷയില്ല, അസാധ്യമാണ്. അതിൻ്റെ ഇടയിൽ തൊട്ട് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ അപ്പുറത്തെ റൂമുള്ള ആൾക്കാർ വന്നത് നല്ല മീൻകറി വേണോ ചോദിച്ചു, മീൻകറി വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ആരാ തന്നാ? ഒന്ന് ഒരു സെക്കൻഡ്. ഇവരാണ് നമുക്ക് ഇതാ മീൻകറി വേണോ ചോദിച്ചു, തന്നു. അടിപൊളി, thanks കേട്ടാ. എവിടെ വീട്? എവിടെ? വണ്ടൂരാ? എടവണ്ണ. Okay, thank you.
പിന്നെ ഇതൊക്കെ കുട്ടികൾക്കുള്ള അത്യാവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബോറാവില്ല എന്നുള്ളതാണ്. ടൈം അടിപൊളിയായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഫാസേ, എന്താ സ്ഥിതി?
ഉഷാറാണ്, ഉഷാറാണ്.
ഏഹ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഷെയർ ചെയ്യുക. ലോ ബഡ്ജറ്റിൽ നല്ല താമസം വേണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. കക്കാടംപൊയിൽ.